തിരുർ നഗരസഭ കുടുമ്പശ്രീ യുടെ ആഭിമുഖ്യത്തിൽ ബാലസഭ പഠനയാത്ര സംഘടിപ്പിച്ചു. നഗരസഭയിലെ മുപ്പത്തി എട്ട് വാർഡുകളിലെ മുപ്പത്തി അഞ്ച് കുട്ടികളുമായാണ് പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരപ്പുഴ ഡാം, മലമ്പുഴ ഡാം എന്നിവിടങ്ങളിൽ പഠനയാത്ര പോയത്. കുട്ടികൾക്ക് നഷ്ടപ്പെടുന്ന ആസ്വാദകരമായ കുട്ടിക്കാലം വീണ്ടെടുക്കുക, വരും തലമുറയിലേക്കുള്ള ദാരിദ്ര്യ വ്യാപനം തടയുക, ആരോഗ്യപൂർണവും മൂലാധിഷ്ഠിതവുമായ പുതുതലമുറയെ സൃഷ്ടിക്കുക, ശിശു കേന്ദ്രീകൃത പ്രവർത്തന പരിപാടികളിലൂടെ അവരുടെ കഴിവുകൾ വിപുലപ്പെടുത്തുന്നതിനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിലാണ് അവർ മനസ്സിൽ സന്തോഷം നിറച്ച് യാത്ര ആരംഭിച്ചത്.
രാജാവന്ന് കൺതുറങ്കിലടച്ചില്ലേ, ഏതോ മാരോ ഭൂമി നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ. ദാഹം പൂണ്ടേറ്റം ഞാൻ തീരം നോക്കി ഇഴഞ്ഞില്ലേ, തീ മണ്ണിൻ കാട്ടിൽ അന്യോന്യം വേർപെട്ടാകന്നില്ലേ.
പൊതുസമൂഹത്തിൽ ഉൾപ്പെടെ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവരുടെ കടമകളും അവകാശങ്ങളും പഠന ക്യാമ്പിൽ അവർ ചർച്ച ചെയ്തു.
നല്ലൊരു രീതിയിൽ നല്ല സന്തോഷത്തോടു കൂടി ഈ ഒരു ക്യാമ്പ് നടത്തി നമുക്ക് അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. പിന്നെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിട്ട് നമ്മുടെ സി ഡി എസ് ആദരണീയ സി ഡി എസ് ചെയർപേഴ്സണെ ക്ഷണിച്ചു.
നമ്മളെ എല്ലാ വാർഡിലും ബാലസഭകളുണ്ട്. ആ ബാലസഭയിൽ നിന്ന് ഓരോ വാർഡിൽ നിന്നും ആ വാർഡിലെ ബാലസഭ കുട്ടികളുടെ പ്രതിനിധിയായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരെയും വിളിച്ചിട്ടുള്ളത്. ഓരോ വാർഡിൽ നിന്നും ഓരോ കുട്ടികൾ. അപ്പോൾ എല്ലാ വാർഡിലും ബാലസഭ ഉണ്ടെങ്കിൽ എല്ലാ വാർഡിൽ നിന്നും ഓരോ കുട്ടികൾ. അങ്ങനെ അതിപ്പോൾ എല്ലാ വാർഡിലും ബാലസഭ ഇല്ലാത്തതുകൊണ്ട് ബാലസഭ ഉള്ള വാർഡിൽ നിന്ന് മാത്രമാണ് നമ്മൾ കുട്ടികൾ ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതിൽ വന്ന എല്ലാവരും ഓരോരുത്തരും ആക്റ്റീവ് ആവുക. അല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഓരോരുത്തരും മടിച്ച് മടിച്ച് ബാക്കിൽ നിൽക്കരുത്. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരാൾ വിളിക്കുമ്പോൾ ഞാൻ റെഡിയാണ് പറഞ്ഞത്, എല്ലാവരും മുന്നോട്ട് കടന്നു വരിക. അപ്പോഴാണ് ക്യാമ്പ് ക്യാമ്പായി മാറുക.
പരീക്ഷണാർത്ഥവും ചിട്ടയായതുമായ പഠനത്തിലുള്ള ചെറുപഠന ഗ്രൂപ്പുകൾ, ജനാധിപത്യ പ്രക്രിയ മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ, പരിസ്ഥിതി സംരക്ഷണത്തിൽ പങ്കാളിത്തം, കൂട്ടായ്മയുടെ സങ്കീർണതകൾ വെളിപ്പെടുത്താൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നിവയുടെ വിശദമായ ക്ലാസുകൾ നൽകി ചിരിച്ചും ചിന്തിപ്പിച്ചും കുട്ടികളെ കൂട്ടുകാരനായി ബാലസഭ സ്റ്റേറ്റ് ആർ പി റഹീം കുഴിപ്പുറം.
കേട്ടോ, മൂന്നിന്റെ ഗുണിതം ഞാൻ പറയുന്ന സമയത്ത് തലേന്ന് കൈയെടുക്കണം. മൂന്നിന്റെ ഗുണിതം കേട്ടോ, ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുമ്പോ തലേന്ന് കൈയെടുക്കണം, തലേന്ന് കൈയെടുക്കണം. പിന്നെ നാല് പറയുമ്പോ വീണ്ടും കൈയെടുക്കണം, ആറ് പറയുമ്പോ തലേന്ന് കൈയെടുക്കണം. റെഡിയല്ലേ? നല്ല ഉഷാറായി ചെയ്തോളാം. തെറ്റ് പറ്റിയവരൊക്കെ ഇവിടെ പാട്ട് പാടണം, ഉറപ്പായി. റെഡി, ത്രീ ത്രീ തലയിൽ കൈയേക്കാനാ പറഞ്ഞ്. എന്നാ തലക്കെന്ന് എണ്ണല്ലേ എണ്ണല്ലേ? വൺ, വണ്ണിന് തലയിൽ കൈയൊക്കെ പറഞ്ഞോ? വേണ്ട, കൈകൾ കോർത്ത് പിടിച്ചെന്നാ. ഇനി നിങ്ങള് ഈ കൈകൾ വിടാൻ പാടില്ലേ? വിട്ടു കഴിഞ്ഞാൽ ഫൗളാണ് ആ ഗ്രൂപ്പ്. അപ്പൊ ഞാൻ പണിഷ്മെന്റ് തരും. അപ്പൊ ഇങ്ങനെ പിടിച്ചാ എന്തോ കുഴപ്പമുണ്ടാവും നിങ്ങൾക്കറിയാം. ഇങ്ങനെ പിടിച്ചാൽ എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടാവും നിങ്ങൾ പഠിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പിടിക്കാക്കണത്. ഇതണ്ട കമ്പൊക്കെ കൂട്ടി പിടിച്ചത്. വാച്ച് കെട്ടിയവരൊക്കെ സ്ഥലം മാറുക. സാറേ കിട്ടണ സീറ്റിൽ ഇരുന്നോണ്ട് റെഡി, വേഗം മാറിക്കോ. നീക്ക് എന്റെ വാച്ച് ഉണ്ടായിരുന്നത്? വാച്ച് ഉണ്ടാ? ആ സീറ്റിൽ തന്നെ പിന്നെ ഇരിക്കാൻ പാടില്ല. നീറ്റ് ഇരിക്കാനല്ല പറഞ്ഞത്. അവിടെ വാച്ച് അവിടെ നിനക്ക് വാച്ചുണ്ടാ? വാച്ചില്ലാതെ പിന്നെ എന്തിനാ ഇട്ട് അവിടെ തന്നെ ഇരുന്നോ? അപ്പൊ രണ്ടാള് നല്ല കൈ എടുത്തവർക്ക്.
തിരൂർ നഗരസഭയുടെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി അൻപതിനായിരം രൂപ വകയിരുത്തിയാണ് കുട്ടികളുടെ പഠനയാത്ര സംഘടിപ്പിച്ചത്. നഗരസഭാ കുടുംബശ്രീ ചെയർപേഴ്സൺ റിസുല, മുൻ പ്രൊജക്ട് ഓഫീസർ നഷീറുദ്ദീൻ, നഗരസഭാ മെമ്പർ സെക്രട്ടറി സനോജ്, ബാലസഭ സ്റ്റേറ്റ് ആർ പി റഹീം കുഴിപ്പുറം, ബാലസഭ ഉപസമിതി convener Ramla Mustafa, C D S accountant Sreni, ഉപസമിതി അംഗങ്ങളായ ആയിഷക്കുട്ടി, അന്നത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുരൂറും കിസ്സ പറഞ്ഞാട്ടെ.
ചെയർപേഴ്സണായി ഫാത്തിമ സനയും വൈസ് ചെയർപേഴ്സണായി അവന്തികയും സെക്രട്ടറിയായി ആസിയ മിർഷയും ഉൾപ്പെടെ ആറംഗ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ ബാലസഭാ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. അയൽക്കൂട്ട സെക്രട്ടറിയുടെ മേൽനോട്ടത്തിൽ അഞ്ച് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തി രൂപീകരിക്കുന്നതാണ് ബാലസഭ.